ഇടുക്കി Upputhara യിൽ ഒരു കുടുംബത്തിലെ നാല് പേർ ജീവനൊടുക്കിയ സംഭവം ആത്മഹത്യ. നാലു പേരുടെയും തൂങ്ങിമരണം എന്നാണ് പോസ്റ്റ്മോർട്ടത്തിലെ പ്രാഥമിക നിഗമനം. കുട്ടികളെ കെട്ടിത്തൂക്കിയ ശേഷം മാതാപിതാക്കൾ ജീവനൊടുക്കി എന്ന് തന്നെയാണ് പോലീസും വിലയിരുത്തിയത്. മരിച്ച രേഷ്മ രണ്ടു മാസം ഗർഭിണിയാണെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. Upputhara ഒൻപത് ഏക്കർ പട്ടത്തമ്പലം വീട്ടിൽ സജീവ് മോഹനൻ മുപ്പത്തിയാറ് വയസ്സ്, ഭാര്യ രേഷ്മ ഇരുപത്തഞ്ച് വയസ്സ്, മക്കളായ ദേവൻ അഞ്ച് വയസ്സ്, ദിയ നാല് വയസ്സ് എന്നിവരെയാണ് ഇന്നലെ വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇന്നലെ വൈകുന്നേരത്തോടെയായിരുന്നു സംഭവം നടന്നത്. അതേസമയം ഈ ഒരു സംഭവത്തിന് പിന്നിൽ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിനെതിരെ ഗുരുതര ആരോപണവുമായി മരിച്ച സജീവന്റെ പിതാവ് മോഹനൻ ഇന്നലെ രംഗത്തെത്തിയിരുന്നു. വാഹന വായ്പയുടെ തിരിച്ചടവ് മുടങ്ങിയതിന് ഫിനാൻസ് കമ്പനിക്കാർ ഇവരെ നിരന്തരം ഭീഷണിപ്പെടുത്തിയിരുന്നതായി പിതാവ് പറയുകയും ചെയ്തു. ഓട്ടോറിക്ഷ വാങ്ങുന്നതിന് പണം വായ്പ എടുത്തിരുന്നു. രണ്ടു മാസത്തെ തവണ അടയ്ക്കുന്നതിൽ മുടക്കം സംഭവിച്ചു. തുടർന്ന് സ്ഥാപനത്തിൽ നിന്ന് സജീവിനെയും തന്നെയും വിളിച്ച് നിരന്തരം ഭീഷണിപ്പെടുത്തിയിരുന്നുവെന്ന് മോഹനൻ പറയുകയും ചെയ്തു. മുപ്പതിനുള്ളിൽ വീട് വിറ്റിട്ടാണെങ്കിലും പണം അടയ്ക്കാമെന്ന് പറഞ്ഞെങ്കിലും ഏജന്റ് അസഭ്യവാക്കുകൾ വിളിച്ചെന്നും പിതാവ് ആരോപിക്കുകയും ചെയ്തു. സജീവ് മോഹനന്റെ ആത്മഹത്യാക്കുറിപ്പും പോലീസ് കണ്ടെടുത്തിരുന്നു. Kattappana യിലെ സ്വകാര്യ പണമിടപാട് സ്ഥാപനമാണ് ആത്മഹത്യയ്ക്ക് പിന്നിലെന്ന് കത്തിൽ ആരോപിച്ചിട്ടുണ്ടെന്നാണ് വിവരം. കടബാധ്യത തന്നെയാണ് ആത്മഹത്യയ്ക്ക് കാരണമെന്ന് Idukki S P T K Vishnu Pradeep പറഞ്ഞിരുന്നു. സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ നിന്ന് വായ്പ എടുത്തതുമായി ബന്ധപ്പെട്ട സമ്മർദ്ദം സജീവിനുണ്ടായിരുന്നു. ആത്മഹത്യാക്കുറിപ്പിലും ഇക്കാര്യങ്ങൾ തന്നെ ഉണ്ടെന്നാണ് എസ് പി വ്യക്തമാക്കിയത്. ധനകാര്യ സ്ഥാപനത്തിൽ നിന്ന് സജീവനും കുടുംബത്തിനും സമ്മർദ്ദമുണ്ടായിരുന്നുവെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതേസമയം കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അവരിൽ നിന്ന് ഭീഷണി ഏറ്റതോടെയാണ് മാതാപിതാക്കൾ ജീവനൊടുക്കാൻ തീരുമാനിച്ചത്. അങ്ങനെയാണ് കുട്ടികളെ കൊലപ്പെടുത്തി ഇരുവരും ജീവനൊടുക്കിയത് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങളിൽ ഉള്ളത്. അതേസമയം ഇന്നത്തെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷമാണ് രേഷ്മ രണ്ടു മാസം ഗർഭിണിയാണെന്ന വിവരം കൂടി പുറത്തുവരുന്നത്. വായ്പ നൽകിയ സ്ഥാപനത്തിന്റെ നിരന്തര ഭീഷണി ഇവരെ വളരെയധികം സമ്മർദ്ദത്തിലാക്കിയിരുന്നു. പലതവണയായി ഇത്തരത്തിൽ അടവുകൾ മുടങ്ങിയിരുന്നു. അതിനാൽ തന്നെ ഇവർ നിരന്തരം ഭീഷണി മുഴക്കിയിരുന്നു. ഈയൊരു സമ്മർദ്ദം സഹിക്കവയ്യാതെ തന്നെയാണ് ഇവർ ജീവനൊടുക്കിയതെന്നാണ് ആത്മഹത്യാക്കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. വളരെ വ്യക്തമായി തന്നെ ആ ധനകാര്യ സ്ഥാപനത്തിന്റെ പേരും ഇത്തരത്തിൽ ആത്മഹത്യാക്കുറിപ്പിൽ വിശദീകരിച്ചിട്ടുണ്ട്. ഓട്ടോറിക്ഷ വാങ്ങാനായിരുന്നു സജീവ് ഒരു വായ്പാ സ്ഥാപനത്തിൽ നിന്ന് പണം വാങ്ങിയത്. ഇത് ആദ്യമൊക്കെ അടച്ചിരുന്നു. എന്നാൽ രണ്ട് തവണയാണ് ഇത്തരത്തിൽ അടവ് മുടങ്ങിയിരുന്നത്. അതുകൊണ്ടാണ് ഈ കുടുംബം മരിക്കാൻ തീരുമാനിച്ചത്. ആത്മഹത്യാക്കുറിപ്പിലാണ് എന്താണ് കാരണമെന്ന് സൂചിപ്പിച്ചത്. എന്തായാലും ഈ സ്ഥാപനത്തെക്കുറിച്ചും പോലീസ് അന്വേഷണം നടത്തി വരുന്നുണ്ട്.